കൊല്ലം കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് വഴിയുള്ള വാഹന സഞ്ചാരം സുഗമമാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ രംഗത്ത്. കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാക്ലേശത്തിലായിട്ട് മാസങ്ങളായി. ദിനംതോറും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണ് കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ്.
8 മണിക്ക് ഇവിടെ വന്ന ഞാനാണ്. മൂന്നാമത്തെ തവണയാണ് ഇപ്പം ഗേറ്റ് അടയ്ക്കുന്നത്. ഈ സ്കൂൾ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവർക്ക് കറക്റ്റ് സമയത്തിന് സ്കൂളിലെത്തണം. ബെല്ലടിക്കുന്നതിന് മുമ്പേ സ്കൂളിലെത്തിയില്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ പണിഷ്മെൻ്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ ഒരു ഗേറ്റിൻ്റെതായാലും ഈ ഗട്ടറിൻ്റെ ആയാലും ഈ റോഡൊന്ന് വൃത്തിയാക്കി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അത് ആരായാലും ശരി തന്നെ, ഇതിൻ്റെ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ക്ലിയർ ചെയ്യുക. ഇതിനൊരു മേൽപ്പാലം അത്യാവശ്യമാണ്. നിരവധി സ്കൂളുകളാണ് ഈ ഗേറ്റിന് അപ്പുറവും ഇപ്പുറവും ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് വേണ്ടുന്നതുപോലെ ചെയ്ത് ക്രമീകരിച്ച് ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷ.
വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഒന്നാമത് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഭയങ്കര നമ്മൾ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന ഒരു സമയമാണ് ഈ സ്കൂളിൽ പോകുന്ന സമയം. ഇവിടെ കുഴി എന്ന് പറഞ്ഞാൽ ടൂ വീലേഴ്സ് ഉറപ്പായിട്ടും വീഴും, വലിയ അപകടം സംഭവിക്കും. ആ രീതിയിലത്തെ കുഴിയാണ്. വളരെ കഷ്ടമാണ് ഈ ഒരു സെക്ഷനിലുള്ള ആൾക്കാർക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ. എന്തെങ്കിലും ഒരു സഹായം ഇതിൽ കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
നിരവധി സ്കൂളുകളിലേക്കും നിരവധി പേർ ജോലികൾക്കും പോകുന്ന പ്രധാന പാതയുടെ റോഡുൾപ്പെടെ ഇരുവശങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ട് യാതൊരുവിധ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. റോഡിന്റെ അവസ്ഥ ശോചനീയമായതിനാൽ യാത്രാക്ലേശം വർദ്ധിച്ചിരിക്കുകയാണെന്ന് വാഹനയാത്രക്കാരും പൊതുജനങ്ങളും പറയുന്നു. ഇരുചക്ര വാഹന യാത്രക്കാർ ആകട്ടെ ട്രെയിൻ പോകുന്നതിനായി റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോൾ വളരെ ധൃതി പിടിച്ച് ഗേറ്റ് അടയ്ക്കുന്ന ശ്രമത്തിൽ പലരും കുഴിയിൽ വീഴുന്ന അവസ്ഥയുമുണ്ട്. റോഡിൽ ആണെങ്കിൽ വളരെ ആഴത്തിലുള്ള കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴ സമയമാകുമ്പോൾ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ കുഴിയുടെ ആഴമറിയാതെ ഇരുചക്ര വാഹനയാത്രക്കാർ റോഡിൽ വീഴുന്ന സംഭവവും ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തറുടെ നേതൃത്വത്തിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ രംഗത്തെത്തിയത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ, സിപിടി കൊല്ലം ജില്ലാ സെക്രട്ടറി ഖുറേഷി, ട്രഷറർ വിമല രാജു എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടികൾ സ്വീകരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് സിപിടി ഭാരവാഹികൾ പറഞ്ഞു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.